L D F convener E P Jayarajan B J P Kerala പ്രഭാരി പ്രകാശ് ജാവഡേക്കറുമായി ചർച്ച നടത്തിയ സംഭവത്തിൽ അതൃപ്തി പ്രകടമാക്കി സി പി ഐ. സംഭവം സി പി എം തിരുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായി സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. ജാവഡേക്കറുമായുള്ള കൂടിക്കാഴ്ചയിൽ ജയരാജനു ജാഗ്രത കുറവുണ്ടായി. ദല്ലാളുമാരായി ഇടതു നേതാക്കൾ അടുപ്പം പുലർത്തരുത്. E P L D F convener സ്ഥാനം ഒഴിയണമോ എന്ന ചോദ്യത്തിന് ഈ കാര്യത്തിൽ സി പി എം ഉചിതമായ തീരുമാനമെടുക്കുമെന്നും തിരുത്താൻ ആർജവമുള്ള പാർട്ടിയാണ് സി പി എമ്മെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. ജാവദേക്കറെ കണ്ടെന്ന് വോട്ടെടുപ്പ് ദിവസം തന്നെ ഇ പി ജയരാജൻ പരസ്യമായി സമ്മതിച്ചതിൽ ജയരാജനെ തള്ളി മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്ന് തന്നെ പ്രതികരിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും ജയരാജനെ മാറ്റുന്നതിനെക്കുറിച്ച് ഇന്നു ചേരുന്ന സി പി എം സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്യുമെന്നാണ് സൂചന. യോഗത്തിൽ ഇ പി ജയരാജൻ പങ്കെടുക്കുമോ എന്നതിൽ അഭ്യൂഹമുണ്ടായെങ്കിലും അങ്ങനെയൊരു ചോദ്യത്തിനെന്ത് പ്രസക്തി എന്ന മറുപടിയാണ് അദ്ദേഹം മാധ്യമങ്ങളോട് ഉന്നയിച്ചത്. ജാഗ്രത കുറവുണ്ടായി എന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് എല്ലാവർക്കുമുള്ള സന്ദേശമാണെന്നും മാധ്യമങ്ങൾക്കും അത് ബാധകമാണെന്നും ഇ പി ജയരാജൻ പ്രതികരിച്ചു.